ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഞ്ഞൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉറുമ്പിനെ ഓടിക്കാനുള്ളൊരു വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ മഞ്ഞപ്പൊടി എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവല്ലോ അല്ലേ? അപ്പോൾ ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഉറുമ്പിനെ ഓടിക്കാം കേട്ടോ. അപ്പം അതിനായി ഉറുമ്പ് പൊടിയൊന്നും വാങ്ങി സൈഡ് എഫക്ട്സ് ഉള്ള ഓരോ കാര്യങ്ങളൊന്നും വരുത്തി വെക്കണ്ട. പ്രത്യേകിച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തായാലും അത് കാറ്റടിച്ചാൽ പാറിപ്പോകാനും ഭക്ഷണത്തിൽ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വളരെ നാച്ചുറലായ രീതി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനായി ഞാനൊരു കോട്ടന്റെ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ടിഷ്യൂ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടന്റെ തുണി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ണം തുണിയിൽ ഇതുപോലെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെയാണ് കേട്ടോ, അല്ലാതെ കസ്തൂരി മഞ്ഞളും മറ്റു മഞ്ഞളൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായി ഒന്ന് കിഴി കെട്ടിയെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കിഴി കെട്ടി കൊടുക്കാം. അപ്പോൾ ഇത് എന്റെ തുണി കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അടിയിലേക്ക് അധികം വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കും കേട്ടോ. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഉറുമ്പ് വരുന്ന ഏരിയകളിൽ, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആണല്ലോ കൂടുതൽ ഉറുമ്പ് വരിക. കണ്ടോ, ഈ സ്ലൈഡിലൊക്കെ നമുക്ക് ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അവിടെ ആ ഭാഗങ്ങളിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി തീർച്ചയായും ഉറുമ്പിന് ഭയങ്കര അലർജിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലേക്കൊന്നും ഉറുമ്പ് വരില്ല. രാത്രിയിലാണിത് ഏറ്റവും നല്ലത്. ഇത് കണ്ട് ടൈൽസിന്റെ ഈ തുമ്പിലൊക്കെ ഉറുമ്പ് പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളിലൊക്കെ ഉറുമ്പിന് എതിരായി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടൈൽസിന്റെ ഈ വിടവുണ്ടല്ലോ, ഈ വിണ്ട് വരുന്ന ഈ ഭാഗങ്ങളിലൊക്കെ ഉറുമ്പ് കുമിഞ്ഞു കൂടും. എന്നിട്ട് അവിടെ ഒരു കണ്ടോ ആ സ്ലൈഡിലൊക്കെ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൂവിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇനി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെ കൂടെ കർപ്പൂരവും കൂടി കുറച്ചിടാണെങ്കിൽ കൂടുതൽ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കയ്യിൽ കർപ്പൂരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ വാതിലിന്റെ ഒക്കെ ഇടയ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഉറുമ്പ് കൂട് കൂട്ടാറുണ്ട്, ഒരുപാട് മണ്ണൊക്കെ ഇട്ട് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിന്റെ അടിയിലൊക്കെ ആയിട്ട് പ്രാണികളൊക്കെ വന്ന് കയറും. പ്രത്യേകിച്ച് രാത്രി ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി സ്പ്രെഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ടൈൽസിന്റെ ആ ഭാഗങ്ങൾ, അഥവാ നമ്മുടെ ഗ്യാസ് അടുപ്പിന്റെ പിൻഭാഗം, ടൈൽസിന്റെ അതുപോലെ ജോയിൻറ്റ് ആ ഭാഗങ്ങളിലൊക്കെ ഒരല്പാൽപമായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ഉറുമ്പിൽ നിന്ന് മോചനം കിട്ടുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ ഭിത്തിയിലുണ്ടാകുന്ന, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിന്റെ മുൻഭാഗത്ത് ഭിത്തിയിലുണ്ടാകുന്ന ആ ഏരിയകളിലൊക്കെ കുറച്ച് കുറച്ചായി നമുക്ക് ഇട്ട് കൊടുക്കാം.